തിരുവനന്തപുരം റെയിൽവെ ഡിവിഷനിലെ വിവിധ സെഷനുകളിൽ എഞ്ചിനീയറിംഗ് പ്രവൃത്തി നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇരുപത്തിരണ്ട് മുതൽ ചില ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചിലതിന്റെ സമയത്തിൽ മാറ്റം വരുത്തുകയും മറ്റു ചിലത് വഴിതിരിച്ച് വിടുകയും ചെയ്യും.
തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ വിവിധ സെക്ഷനുകളിൽ എഞ്ചിനീയറിംഗ് പ്രവർത്തികൾ നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിന് റെയിൽവേ നിയന്ത്രണം ഏർപ്പെടുത്തി. ചില ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കും, ചിലത് സമയത്തിൽ മാറ്റം വരുത്തിയാകും സർവീസ് നടത്തുക, മറ്റ് ചിലത് വഴിതിരിച്ചുവിടുകയും ചെയ്യും. മധുര ഗുരുവായൂർ എക്സ്പ്രസ് ഇരുപത്തിരണ്ടിന് കൊല്ലത്തും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് kayamkulam സർവീസ് അവസാനിപ്പിക്കും. ചെന്നൈ തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഇരുപത്തിയൊന്നാം തീയതി കോട്ടയത്താണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ഹസ്രത്ത് നിസാമുദ്ദീൻ തിരുവനന്തപുരം ഇരുപത്തിനാലിന് kayamkulam അതിന്റെ യാത്ര അവസാനിപ്പിക്കും. Chennai Central Thiruvananthapuram Central A C Duronto Express ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും എറണാകുളം ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ഗുരുവായൂർ മധുര എക്സ്പ്രസ് ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് കൊല്ലത്ത് നിന്നായിരിക്കും പുറപ്പെടുക. Thiruvananthapuram Central Chennai Central superfast express November ഇരുപത്തിരണ്ടിന് രാത്രി എട്ടഞ്ചിന് കോട്ടയത്ത് നിന്നായിരിക്കും പുറപ്പെടുക. Thiruvananthapuram Central Chennai Central A C Duronto Express ഇരുപത്തിയാറാം തീയതി രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. Thiruvananthapuram Central Chennai Central superfast express ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴിയായിരിക്കും സർവീസ് നടത്തുന്നത്. ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഇതിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നോർത്ത് ശ്രീ ഗംഗാനഗർ പ്രതിവാര എക്സ്പ്രസ് ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. Thiruvananthapuram North S M V T Bangalore Humsafar Express ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴിയാകും സർവീസ് നടത്തുക. Thiruvananthapuram North Bengaluru Central Malabar Express ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴി ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷനിൽ സ്റ്റോപ്പുകളുമായി സർവീസ് നടത്തും. കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ് ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴിയാകും ഓടുക. തിരുവനന്തപുരം സെൻട്രൽ രാമേശ്വരം അമൃത എക്സ്പ്രസ് ഇരുപത്തിരണ്ടാം തീയതി ആലപ്പുഴ വഴി സർവീസ് നടത്തും. തിരുവനന്തപുരം നോർത്ത് നിലമ്പൂർ റോഡ് രാജ്യറാണി എക്സ്പ്രസ് ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴിയാകും പോവുക. ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷനിൽ സ്റ്റോപ്പുകളുണ്ട്. Thiruvananthapuram Central Mangaluru Central Express Alappuzha വഴി ഇരുപത്തിരണ്ടിന് സർവീസ് നടത്തും. Thiruvananthapuram North Mumbai Lokmanya Tilak Terminal Special Express ഇരുപത്തിരണ്ടിന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. താമ്പരം ഗുരുവായൂർ എക്സ്പ്രസ് നവംബർ ഇരുപത്തിയഞ്ചിന് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റും ഗുരുവായൂർ താമ്പരം എക്സ്പ്രസ് ഇരുപത്തിയഞ്ചിന് രണ്ട് മണിക്കൂറും വൈകിയോടും. തൂത്തുക്കുടി പാലക്കാട് ജംഗ്ഷൻ പാലരുവി എക്സ്പ്രസ് ഇരുപത്തിരണ്ടാം തീയതി അരമണിക്കൂർ വൈകിയാണ് ഓടുന്നത്. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ഇരുപത്തിയേഴ് ഡിസംബർ രണ്ട് തീയതികളിൽ നാൽപ്പത് മിനിറ്റും ഇരുപത്തിയഞ്ചിന് രണ്ടര മണിക്കൂറും വൈകും. ഹസ്രത്ത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ഡിസംബർ ഒന്നിന് അരമണിക്കൂർ വൈകി ഓടും. രാമേശ്വരം തിരുവനന്തപുരം സെൻട്രൽ അമൃത എക്സ്പ്രസ് ഇരുപത്തിയഞ്ചാം തീയതി രണ്ട് മണിക്കൂർ വൈകിയാകും ഓടുക. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം മാവേലി എക്സ്പ്രസ് ഇരുപത്തിയഞ്ചിന് ഒന്നര മണിക്കൂർ വൈകി സർവീസ് നടത്തും. തിരുപ്പതി കൊല്ലം എക്സ്പ്രസ് ഇരുപത്തിയഞ്ചിന് അരമണിക്കൂർ വൈകിയാകും ഓടുക.
Chennai Central Thiruvananthapuram Central Superfast Express ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത് മിനിറ്റ് വൈകി ഓടും. Thiruvananthapuram Junction Thiruvananthapuram North Special Express ഇരുപത്തിയഞ്ചാം തീയതി ഒന്നര മണിക്കൂർ വൈകിയാകും ഓടുക. C D Net News, Kayamkulam.